രണ്ടു പതിറ്റാണ്ടായി എടമുട്ടം കേന്ദ്രമാക്കി ആരോഗ്യ സേവന രംഗത്ത് പ്രവർത്തിക്കുന്ന Alpha Palliative Care and Dialysis സെന്ററിന് എം എൽ എ ഫണ്ടിൽ നിന്ന് അനുവദിച്ച ആംബുലൻസ് കൈമാറി. നാട്ടിക M L A C C Mukundan ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
അടിയന്തര സാഹചര്യങ്ങളിൽ രോഗികളെ ഹോസ്പിറ്റലിൽ എത്തിക്കുന്നതിനും ഡയാലിസിസ് രോഗികളെ സ്ഥാപനങ്ങളിലേക്ക് എത്തിക്കുന്നതിനും കൊണ്ടുപോകുന്നതിനും ആംബുലൻസ് സേവനം ആവശ്യമായ ഘട്ടത്തിലാണ് C C Mukundan M L A പ്രത്യേക വികസന ഫണ്ടിൽ നിന്നും പതിനെട്ട് ലക്ഷം രൂപ ആംബുലൻസിനായി അനുവദിച്ചത്. തൃശൂർ ജില്ലയിൽ പതിമൂന്ന് ലിങ്ക് സെന്ററുകളിലും കിടത്തി ചികിത്സയുള്ള ഹോസ്പിറ്റലുമടക്കം നിരവധി രോഗികളുടെ പരിചരണം ഈ സ്ഥാപനത്തിൽ നടന്നുവരികയാണ്. ചടങ്ങിൽ വലപ്പാട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജിത്ത് അധ്യക്ഷത വഹിച്ചു. Alpha Palliative Care chairman K M Nooruddeen, Valappad ഗ്രാമപഞ്ചായത്ത് secretary Shinil C N, block panchayat president K C Prasad, block panchayat അംഗം വസന്ത ദേവലാൽ, ഗ്രാമപഞ്ചായത്ത് അംഗം മണി ഉണ്ണികൃഷ്ണൻ, എടത്തുരുത്തി ഗ്രാമപഞ്ചായത്ത് president Chandramohan, Alpha Dialysis Centre director Suresh, dialysis centre council president P F Joy എന്നിവർ സംസാരിച്ചു. ചടങ്ങിന് ശേഷം ആൽഫ ഡയാലിസിസ് സെന്റർ രോഗികളെ കാണുവാനും ക്ഷേമങ്ങൾ അന്വേഷിക്കുവാൻ എം എൽ എ മറന്നില്ല. മണ്ഡലത്തിലെ പാലിയേറ്റീവ് കെയർ സ്ഥാപനങ്ങൾക്ക് സർക്കാരുമായി ചേർന്ന് പരമാവധി സഹായങ്ങൾ ലഭ്യമാക്കുമെന്നും എം എൽ എ പറഞ്ഞു.